ഈരാറ്റുപേട്ട നഗരത്തിലെ ഗതാഗതക്കുരുക്കഴിക്കാൻ ശക്തമായ നടപടികളുമായി നഗരസഭാ ഭരണസമിതി. ഓട്ടോറിക്ഷകളുടെ അനധികൃത കറക്കം നിരോധിച്ചും കുരുക്കിനിടയാക്കുന്ന ബസ് സ്റ്റോപ്പുകൾ അവസാനിപ്പിച്ചും നടത്തിയ നീക്കം ഫലം കണ്ടതായാണ് വിലയിരുത്തൽ. അതേസമയം, ടൗണിലെ വ്യാപാര മേഖലയ്ക്ക് പുതിയ പരിഷ്കാരങ്ങൾ തിരിച്ചടിയാണെന്ന വാദവുമായി ഒരു വിഭാഗം വ്യാപാരികളും രംഗത്ത് വന്നു.
മാറി മാറി വന്ന പല ഭരണസമിതികളും നടപ്പിലാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടിടത്താണ് ഈരാറ്റുപേട്ട നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണം. ജനങ്ങളും വാഹനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും തിങ്ങി നിറഞ്ഞ നഗരത്തിൽ ഇടുങ്ങിയ റോഡിൽ വലിയ തോതിലുള്ള പരിഷ്കാരവും അപ്രായോഗികമായിരുന്നു. നഗരത്തിലെ കുരുക്കിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്ന പൂഞ്ഞാർ ബസ് സ്റ്റോപ്പ് ഒഴിവാക്കിയതാണ് പുതിയ പരിഷ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. തിരക്കേറിയ കുരുക്കിൽ നഗറിൽ വൺ വേ ക്രമീകരിക്കുകയും ചെയ്തതോടെ കുരുക്കഴിഞ്ഞു. എന്നാൽ ബസ് സ്റ്റോപ്പ് അവസാനിപ്പിച്ചതിനെതിരെ ഒരു വിഭാഗം വ്യാപാരികൾ ആദ്യം ദിനം തന്നെ രംഗത്തു വന്നിരുന്നു. വ്യാപാരത്തിന് വലിയ തിരിച്ചടിയാണെന്നും ബസ് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിയ പുതിയ ട്രാഫിക് പരിഷ്കാരം നിലവിൽ വന്നതിന് ശേഷം മൂന്ന് ദിവസമായി ഈരാറ്റുപേട്ടയിലെ കുരിക്കൽ നഗറും സെൻട്രൽ ജംഗ്ഷനും നിർജീവമായ ഒരവസ്ഥയിലാണ്. ഞങ്ങൾ ഇതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം മുനിസിപ്പാലിറ്റിയെ ബോധ്യപ്പെടുത്തിയിട്ടും അവർക്ക് ബോധ്യപ്പെടാത്ത ഒരു അവസ്ഥയായിട്ടാണ് ഞങ്ങൾക്കിത് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ ഇവിടെയുള്ള വ്യാപാരികൾ, ഞാൻ നേരത്തെ സൂ പറഞ്ഞ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഏറ്റവും കൂടുതൽ വ്യാപാരികൾ തിങ്ങിപ്പാർക്കുന്ന തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമാണ് ഈ സെൻട്രൽ ജംഗ്ഷൻ. തന്നെയുമല്ല, വളരെയധികം കൂടുതൽ വാടക കൊടുത്ത് പിന്നെ ഇവിടെ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളുള്ള ഒരു പ്രദേശം കൂടെയാണിത്.
പൂഞ്ഞാർ സ്റ്റോപ്പ് ഒഴിവായതോടെ ബസ്സുകൾക്ക് പിന്നാലെ കൂട്ടം കൂടിയിരുന്ന ഓട്ടോറിക്ഷകളും ഒഴിവായി. ഇത് ട്രാഫിക് കുരുക്ക് കുറയ്ക്കാൻ വലിയ കാരണമാണ്. ഇതേസമയം പാലാ, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾക്ക് ഈ സ്റ്റോപ്പിൽ ആളെ ഇറക്കുന്നതിന് അനുവാദവുമുണ്ട്. ഭൂരിഭാഗം പേരും നീക്കത്തെ സ്വാഗതം ചെയ്യുമ്പോൾ അതനുസരിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്ന് നഗരസഭാ നേതൃത്വവും വ്യക്തമാക്കി.
നമ്മൾ ഇപ്പം ഈ ഒരു പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് മുന്നോടിയായിട്ട് എല്ലാവരെയും ഓരോരുത്തരെ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് നമ്മൾ വിളിച്ചിരുന്നു. അതനുസരിച്ച് ഇപ്പോൾ എന്നോട് ചോദിച്ചതുപോലെ തന്നെ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു എതിർപ്പ്, അതിപ്പം പത്തായിരത്തി അറുന്നൂറോളം വ്യാപാര സ്ഥാപനങ്ങൾ നമ്മുടെ ഈരാറ്റുപേട്ട നഗരസഭയിലുണ്ട്. കുറച്ച് പേർക്ക് മാർക്ക് മാത്രമേ ഒരു എതിർപ്പ് വന്നുള്ളൂ. അവരൊരു കത്ത് നമുക്ക് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരാവശ്യപ്പെട്ട ഒരു തീരുമാനത്തിനെ നമ്മൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു കൊടുത്തു. സാധനങ്ങൾ, ചരക്കുകൾ കയറ്റി ഇറക്കുന്നതിൻ്റെ ഒരു സമയക്ലിപ്തത നമ്മൾ എട്ട് മണി മുതൽ പത്ത് മണി വരെ നിയന്ത്രിച്ചുകൊണ്ടൊരു തീരുമാനമെടുത്തിരുന്നു. അതവർക്ക് ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ സമയത്തിൽ കുറച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇടപെട്ട് കൊടുത്തപ്പോഴും അതും അവർക്ക് വലിയ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൂർണ്ണമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വൺ വേ ആയതുകൊണ്ട് ഇനി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. അപ്പം കിലോമീറ്ററുകളോളം ദൂരത്തിൽ നിന്ന് എത്തുന്ന വാഹനങ്ങൾ സമയബന്ധിതമായിട്ട് അതാത് വ്യാപാര സ്ഥാപനങ്ങളിൽ ഇറക്കേണ്ടതിൻ്റെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവ് ഒഴിവാക്കി കൊടുക്കും. പിന്നെയുള്ളതൊരു ബസ് സ്റ്റോപ്പിൻ്റെ കാര്യമുള്ളത്. വർഷങ്ങളായിട്ട് നമ്മുടെ അവിടെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുന്നത് നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ ബസ് സ്റ്റോപ്പ്, അതായത് നമ്മുടെ കുരുക്കൾ നഗറിൻ്റെ അടുത്ത ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് തൊട്ട് അൻപത് മീറ്റർ മാറിയാൽ നമ്മുടെ ബസ് സ്റ്റാൻഡാണ്. അപ്പം ആ ഒരു പ്രദേശത്താണ് കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുന്നത്. അവിടുത്തെ ഒരു സ്റ്റോപ്പ് നമ്മൾ ഒഴിവാക്കി. എന്നിരുന്നാലും പൂർണ്ണമായിട്ടുമല്ല ഒഴിവാക്കിയത്. പാലായിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബസ് മാത്രം അവിടെ ആളുകളെ ഇറക്കാനുള്ളൊരു സാഹചര്യം നമ്മൾ അനുവദിച്ചുകൊണ്ടാണ്, അതും അവരെ കേട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഇത് എന്താണെന്ന് പറഞ്ഞാലും നമുക്കിപ്പം നഗരസഭയെ സംബന്ധിച്ച് ഇപ്പം എല്ലാ നഗര ഗ്രാമങ്ങളും നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോഴും ഒരു പഞ്ചായത്തിൻ്റെ അവസ്ഥയിൽ തന്നെ നീങ്ങുമ്പോൾ വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ നഗരസഭ മാസ്റ്റർ പ്ലാനൊക്കെ അപ്രൂവ് നൽകാനായിട്ട് നൽകി ഇവിടുന്ന് അയച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു ഫൈനൽ പ്രൊസീജിയറിലേക്ക് എത്തി നമ്മുടെ നഗരസഭയുടേതായിട്ടുള്ള എല്ലാ പ്രൊസീജിയറും പാലിച്ചു കഴിഞ്ഞു.
നഗരത്തിൽ പുതുതായി പാർക്കിംഗ്, നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചു. നിർദ്ദേശങ്ങൾ പാലിക്കാത്തവരെ നിയന്ത്രിക്കാൻ പോലീസും രംഗത്തുണ്ട്. കൂടുതൽ ക്യാമറകൾ കൂടി സ്ഥാപിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. പുതിയ പരിഷ്കാരം നല്ലതാണെന്നും തുടരണമെന്നും ചൂണ്ടിക്കാട്ടി മറ്റൊരു വിഭാഗം വ്യാപാരികളും നഗരസഭയിലെത്തി.
എല്ലാ സ്റ്റോപ്പ് മാറ്റണം, സ്റ്റോപ്പ് മാറ്റണം എന്ന് മാത്രം മുഴുവൻ കമന്റ്സും ആളുകൾ മുഴുവൻ പറയുന്ന ഒരു കാര്യമാണ്.
ആ അതെ അതെ
ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ അത്
അഭിനന്ദിക്കുന്നവർക്ക് ആ നമ്മളിപ്പോൾ അതെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പം ക്യാമറ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിലെ കുറച്ച് സിസ്റ്റവും കൂടെ നമുക്കൊന്ന് ഒന്നുകൂടെ നമ്മളെ ദിവസത്തെ മാത്രം ചിന്തിച്ചല്ല നമ്മൾ ചെയ്യേണ്ടത്.
ബസ് സ്റ്റാൻഡിലും
ആ രീതി ആ രീതിയിലേക്കുള്ളൊരു മാറ്റങ്ങൾക്ക് തുടക്കമാകട്ടെ. അതിന് നിങ്ങൾ നൽകിയ അഭിനന്ദനത്തിന് തീർച്ചയായിട്ടും ഒത്തിരി നന്ദി.
ഇപ്പോൾ വ്യാപാരികളുടെ പിന്തുണ ഉണ്ട്.
നടപ്പാക്കി ഒരാഴ്ചയ്ക്കുള്ളിൽ ജലരേഖയാവുന്ന പരിഷ്കാരങ്ങളായിരുന്നു നഗരത്തിൽ മുൻപുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ മാസം തോറും അവലോകനം അടക്കം ശക്തമായ നടപടികളുമായി മുൻപോട്ടു പോകാനാണ് നഗരസഭയുടെ തീരുമാനം. I four U news, Pala.